ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ ചിപ്പിമോള് ഇഷാദെ എന്ന് വിളിച്ചതും അതിനുശേഷം ആദിക്കുണ്ടായ പ്രതികരണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദിയേട്ടന് ദേഷ്യം വന്നു. അതെന്തിനാ അമ്മ അങ്ങനെ വിളിക്കാൻ പറഞ്ഞത്, ഇനി ഞാൻ വിളിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, ആദിക്ക് ഇഷ്ടമല്ലല്ലോ അങ്ങനെ വിളിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ വിളിക്കണ്ട മോളെ. എന്തായാലും അവന്റെ മനസ്സിൽ അങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു പേരുണ്ട് എന്നുണ്ട്, അതാണ് അവൻ ദേഷ്യപ്പെട്ടതൊക്കെ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അങ്ങനെ അവന്റെ മനസ്സിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവണ്ടേ, അവൻ ആ ഓർമ്മകളിലേക്ക് തിരിച്ചെത്തണ്ടേ. ഇതേ സമയം നമ്മുടെ ചിപ്പിമോള് കൈലാസനെ കുറിച്ച് ചോദിക്കുക, കൈലാസങ്ങൾ ശരിക്കും സന്യാസിയായതാണോ? അത് നിനക്ക് കൈലാസങ്ങളോട് തന്നെ ചോദിക്കത്തില്ലായിരുന്നോ? അത് അങ്ങനെ ചോദിക്കരുതെന്നേ അച്ഛമ്മ പറഞ്ഞു. ആ എന്തായാലും നമുക്ക് നോക്കാം, ശരിക്കും സന്യാസിയാണോ അല്ലോ എന്ന് മോള് പോയി പഠിക്കാൻ നോക്കാം. ഉടനെ യാത്ര പോകുന്നൊക്കെയാണല്ലോ അങ്കിള് പറഞ്ഞത്. അതെ, ഇതൊക്കെ അങ്കിളുടെ തട്ടിപ്പാ മോളെ എന്നൊക്കെ മഹേഷ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, എന്തിനാ ഇവളോട് ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്നത് മഹേഷ്? പിന്നെ ഞാൻ അവനെക്കുറിച്ച് എന്ത് പറയണം? അവന്റെ കോപ്രായങ്ങൾ കണ്ട് ഞാൻ കൈയടിക്കണോ? കുട്ടികൾ ഒരിക്കലും മുതിർന്നവരെ പരിഹസിക്കാൻ പാടില്ല, അവർക്ക് അവരുടേതായൊരു ലോകമുണ്ട് എന്നൊക്കെ ഇഷിത പറഞ്ഞപ്പം, ആ അതെന്ത് ലോകമാ, അവിടെ മുതിർന്നവരാരും ഇല്ലേ? എല്ലാം കണ്ടും കേട്ടും വേണം വളരാനായിട്ട്. അതെ, കുട്ടികൾ കാണുന്നതിനും കേൾക്കുന്നതിനും മറ്റൊരർത്ഥവും ഉണ്ടാവരുത്. കുട്ടികൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്ന് മഹേഷിനറിയോ? ഇല്ലല്ലോ. അപ്പോഴേക്കും ചിപ്പി ചോദിച്ച്, രണ്ടുപേരും കൂടെ എന്റെ പേരിൽ തല്ലുകൂടാൻ പോവാ എന്നാ പറഞ്ഞേക്കണം, എനിക്കങ്ങ് പോവാനാ. അയ്യോ മോള് പോയി വല്ല കാട്ടിൽ ഒളിച്ചിരിക്കല്ലേ, പാവം ഡാഡിക്ക് പണി തരല്ലേ, ഞങ്ങൾ തമ്മിൽ ഒരു തല്ലുമില്ല വഴക്കുമില്ല. ഓർത്ത് വെച്ചാ നിങ്ങൾക്ക് കൊള്ളാം, അന്ധഭയം ഇരിക്കട്ടും എന്നും പറഞ്ഞിട്ട് കൊച്ചങ്ങോട്ട് പോവാണ്. സ്വാമികളാണേ പൂജയോട് പൂജ, കൂട്ടു നിൽക്കാനായിട്ട് മഞ്ജിമയും സ്വപ്നവല്ലിയും ഉണ്ട്. കൈലാസ് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പൂജയുണ്ട്, പൂജയ്ക്ക് പോകണം. അപ്പോൾ സ്വപ്നവല്ലി മഞ്ജിമയും ചോദിച്ചു, അതിന് പുറത്ത് ആര് പൂജയ്ക്ക് വിളിക്കാനാ? സിദ്ധനായ വിവരം മറ്റാർക്കും അറിയത്തില്ലല്ലോ. അതെ, എല്ലാത്തിനും ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞൊരു കള്ളക്കഥ മെനയുവാണ്. ഞാൻ കായൽക്കരയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു സന്യാസി പോലെ ഒരാൾ എന്റെ അരികിലേക്ക് വന്നു, ഒരു വൃദ്ധൻ എന്നോട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നാലെ നടന്നു. ചെന്നെത്തിയത് ഭഗവാൻ സ്കന്ദസ്വാമിയുടെ തിരുനടയിൽ പള്ളനിയാണ്ടവന്റെ മുമ്പിൽ. ഹര ഹരോ ഹര ഹര. സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ശരിക്കും ദൈവവിളി ഉണ്ടായതാണ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അദ്ദേഹം എങ്ങോട്ട് പോയി എന്ന് എനിക്കറിയില്ല. ആ അത് മുരുകസ്വാമിയാ, മുരുകസ്വാമി. ഓ എന്റെ ശരീരം കുളിര് കോരുവോ മോനെ, മോനെ ഇതൊക്കെ നീ നേരത്തെ പറയാത്തത് എന്താ? ആ എല്ലാവരുടെ മുന്നിലും ഇതൊന്നും പറയാൻ പാടില്ല അമ്മേ. അദ്ദേഹത്തിന്റെ വിളി ഞാൻ ഇന്ന് വീണ്ടും കേട്ടു. ഗ്രാമത്തിലൊരു ക്ഷേത്രമുണ്ട്, അവിടെ നടക്കുന്ന പൂജയിൽ പങ്കുകൊള്ളാൻ പറഞ്ഞു. ആണ്ടവാ നീയേ തുണാ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി.
എന്തായാലും അത് ദൈവമല്ല, എനിക്ക് സമയാസമയങ്ങളിൽ അറിയിപ്പ് തരുന്ന ദൂതനാണ്. എന്തായാലും മോൻ പോയിട്ട് വാ, ആ പൂജയിൽ മോൻ പങ്കെടുക്കണം, മോൻ ഉൾവിളി കിട്ടിയ പൂജയാ, മോൻ പോയിട്ട് വാ. അങ്ങനെ നമ്മുടെ കൈലാസ് പുറത്ത് കൈലാസിൻ്റെ ലീലാവിലാസങ്ങൾക്ക് വേണ്ടി പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയാണ്. ആകെ സങ്കടപ്പെട്ട് സുചിത്ര ഇങ്ങനെ ഇരിക്കുക. എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? സുചിത്ര സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഒരേ ഒരാൾ മാത്രമാണ്, വിനോദ്. വിനോദ് എന്ന് പറയാൻ പറ്റില്ല, അനുഗ്രഹ. പക്ഷേ അനുഗ്രഹയോടത് പറയാൻ പറ്റുമോ? ഇല്ല. സുചിത്ര സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് അനുഗ്രഹ വന്നു കേട്ടോ. എന്താടി ഇതെന്താ ഇത്ര വലിയ ആലോചന, ഇത്ര ഗഗനമായ ചിന്ത? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കൂടി പറ. ഞാൻ ഇഷിതേച്ചിയുടെ കാര്യം കൂടി ഓർത്തതാ. 101-ലെ പുതിയ അവതാരപ്പിറവി നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഒരാളിൻ്റെ കുറവ് അവിടെ ഉണ്ടായിരുന്നു, അതെന്തായാലും സംഭവിച്ചു എന്ന അനുഗ്രഹ. അയാൾ പറഞ്ഞ കഥകളൊക്കെ അവിടെയുള്ളവർ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുക. എങ്ങനെ വിശ്വസിച്ചാതിരിക്കും? മഹേഷൻ്റെ അച്ഛനല്ലേ മരുമകന് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ അയാളുടെ നമ്പറാ. മനസ്സുണ്ടായാലല്ലേ മാനസാന്തരം ഉണ്ടാവുള്ളൂ. അയാൾ എവിടെ പോയാലും അയാൾ നന്നാവില്ല. മഹേഷൻ്റെ അച്ഛൻ പഴയനിലുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് അയാൾ ഈ നാടകം കളിച്ചത്. എന്തായാലും അയാൾ സൂക്ഷിക്കാൻ പറയണം. രണ്ട് നേരെയാണ് ഇഷിതേച്ചിയെ ആക്രമിക്കാനായിട്ട് ചെന്നത്. പുതിയ വേഷം കെട്ടി വന്നത് തന്നെ ആ ഒരു അവസരം, അല്ലെങ്കിൽ ആ ഒരു അതിനുള്ള അവസരത്തിന് വേണ്ടി ആയിരിക്കാം. എന്തായാലും വീട്ടിലെ അവസ്ഥ ഇതാണ്, പിന്നെ എന്ത് ചെയ്യാനാ? ഇങ്ങനെയുള്ള ദുഷ്ടന്മാർ മരിച്ചു പോകുന്നതാണ് നല്ലത്. അയാൾ മരിച്ചു പോകരുതെന്ന് അയാളുടെ ഭാര്യയേക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ചത് ഇഷിതേച്ചി തന്നെയാണ്. അയാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം കൂടി ഇഷിതേച്ചി കേൾക്കേണ്ടി വന്നേനെ. എന്തായാലും അയാൾ വന്നതിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്തായാലും മറ്റൊരു പഴിയുണ്ട്, അത് ഇതുവരെ മാറിയിട്ടില്ല. അയാൾ മരിച്ചു പോയിരുന്നെങ്കിൽ അയാൾ കൊന്നു എന്നൊരു പഴി വന്നേനെ. മറ്റൊരു പഴി കൂടി ഇഷിതേച്ചിയുടെ പുറത്ത് ഓരോരുത്തരിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അനുഗ്രഹം ചോദിച്ചു, അതെന്താ? അതെ, ഈശ്വരേട്ടൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യ അബോർട്ടായതിന് കാരണക്കാരി ഇഷിതേച്ചിയാണെന്നാണ് ഇപ്പോഴും ആ വീട്ടുകാർ വിശ്വസിച്ചിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ഇഷിതേച്ചിയുടെ തലയിലാണ് ഓരോന്ന് വന്നിങ്ങനെ വീഴുന്നത്. ആ സമയത്താണ് സുചിത്രയ്ക്ക് കോള് വരുന്നത്. വിനോദാണ് വിളിക്കുന്നത്. കോൾ എടുത്തില്ല കേട്ടോ സുചിത്ര, കട്ട് ചെയ്ത് വിട്ടു. ആരാ വിളിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടാ. സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിലോ നീ അതെടുത്ത് തിരക്കാന്ന് പറ. ഓ, ഇനി അങ്ങനെ ഒരു ആവശ്യമില്ല, അത്യാവശ്യമില്ല, ഞാൻ ആ ഫ്രണ്ടിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതെ, നിൻ്റെ മൂഡ് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അനുഗ്രഹം അങ്ങ് പോയിട്ടോ. അനുഗ്രഹം പോയി കഴിഞ്ഞപ്പോഴേക്ക് ഫോണിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം വിനോദ് സുചിത്രയുടെ ഫോട്ടോയും നോക്കിയിരിക്കുക. നീ നിനക്ക് ഫോണൊന്ന് എടുത്തൂടെ, മനസ്സിൻ്റെ വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ നിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാനായിട്ട് ഞാൻ കാത്തത്, ഒന്ന് ഫോൺ എടുക്ക്. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര മനസ്സിലിങ്ങനെ പറയാണ്, ക്ഷമിക്കു വിനോദേ നീ, കാരണം നമ്മൾ ഒരിക്കലും ചേരേണ്ടവരല്ല.
അങ്ങനെ ആകാശ് മേനോനും പിന്നെ നമ്മുടെ കൈലാസും രണ്ടുപേരെയാണ് പിന്നെ കാണിക്കുന്നത്. കൈലാസ് സ്വാമികൾ ഇങ്ങനെ മദ്യവും കഴിച്ച് ചിക്കൻ കാലും കടിച്ചു പറിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും കാണാതെ അല്ല ആകാശേ നിന്നെ ഞാൻ പുറത്തിറക്കിയത്, നിനക്കറിയാലോ ഞാൻ എന്തിനാ നിന്നെ പുറത്തിറക്കിയതെന്ന്. പിന്നെ എന്നിട്ട് പുറത്തിറക്കിയ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അവർ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ആ സംസാരിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അതായത് ആകാശ് ജാമ്യത്തിലിറക്കാനായിട്ട്, കൈലാസിനെ ജാമ്യത്തിലിറക്കാനായിട്ട് ചെന്നു. കുറേ കാര്യങ്ങളും നിബന്ധനകളും ഒക്കെ പറഞ്ഞു. അങ്ങനെ പുറത്തിറക്കിയതിന് ശേഷം നിന്ന് സംസാരിക്കുന്ന ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. ആകാശിന് തന്ന വാക്ക് ഞാൻ പാലിക്കും, അതിനു വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലും ഞാൻ തയ്യാറാണ്. ഇനി എന്നെ ജയിലഴി എണ്ണിക്കണമെന്നായിരുന്നു മഹേഷും ഇഷിതയും കരുതിയിരുന്നത്. കൈലാസിലെ ഇറക്കിക്കൊണ്ട് പോകാൻ ആളുണ്ടെന്ന് അവരറിയട്ടെ. അപ്പം നിന്നെപ്പറ്റി എല്ലാം അറിഞ്ഞ് തന്നെയാണ് കാശ് വാരി എറിഞ്ഞ് പുറത്തിറക്കിയത്. എന്തായാലും നിനക്ക് വേണ്ടി ഏർപ്പാടാക്കിയ ആ ഒരു വക്കീലിൻ്റെ പ്രതിഫലം കേട്ടാൽ പോലും നീ ഞെട്ടും. ആകാശ് മേനോൻ അതൊരു വിഷയമേ അല്ല. ഒരാളെ ഇഷ്ടപ്പെട്ടാൽ സ്നേഹിച്ചു കൊല്ലും. ഹാ, വെറുത്ത് കഴിഞ്ഞാൽ അവനെ ഞാൻ കൊല്ലും, ശരിക്കും കൊല്ലും. പിന്നെ നമുക്കിടയിൽ ഒറ്റ ശത്രുവേ ഉള്ളൂ, അത് മഹേഷാണ്. അതുകൊണ്ടാണ് നിന്നെ ഞാൻ പുറത്തിറക്കിയത്. ദേ നമ്മൾ തമ്മിലുള്ള ഡീൻ അവനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം എന്തെങ്കിലും ഒരിക്കൽ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും ഞാൻ ചെയ്യുന്നത് അത് തന്നെയായിരുന്നു. എനിക്ക് വേണ്ടത് ഒന്നും മാത്രമാണ്, ഇഷിത. അവളെ എൻ്റെ കൈ കിട്ടണം. അതിനെനിക്ക് സാധിച്ചില്ല എങ്കിൽ കൈലാസ് ജീവിച്ചതിൻ്റെ കാര്യമില്ല. നിനക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാടാ. ദേ നിന്നെ കാണേണ്ട സമയത്ത് ഞാൻ വിളിച്ചോളാം. ഓക്കെ, വെളിപ്പുറത്ത് ഞാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പോകുവാണ് കേട്ടോ. കൈലാസ്, നീ അവിടെ നിന്നേ. ഞാൻ ഒരിക്കലേ ഒരു കാര്യം പറയാറുള്ളൂ, എങ്കിലും ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടി ഞാൻ പറയാം. എൻ്റെ ലെവല് നിനക്കറിയത്തില്ല. ഒരുപാട് കളികൾ കളിച്ചു, ഒരുപാട് പേരെ വെട്ടി വീഴ്ത്തിയാണ് എത്തിയത്. അതുകൊണ്ട് ചതിക്കരുത്. പക്ഷെ പൂർണ്ണമായും ആകാശ് പറഞ്ഞ പ്ലാനിന്റെ പുറത്തല്ല ഈ കൈലാസ് കളിച്ചത്. കാരണം പെട്ടെന്ന് തിരികെ വരിക എന്നൊരു പ്ലാന് ആകാശിന്റെ ആ ഒരു ഇതില്ലായിരുന്നു. മഹേഷിനെയും ഇഷിതയും എത്രത്തോളം വട്ടം ചുറ്റിക്കാവോ, ഇഷിതയെ ഒരു കൊലപാതകയാക്കി മാറ്റാമോ, ചിത്രീകരിക്കാമോ, അതൊക്കെ ചെയ്ത് നിലം തൊടിയിക്കില്ലായിരുന്നു മഹേഷിനെ ഈ ആകാശ്. പക്ഷേ പെട്ടെന്ന് കൈലാസ് തിരിച്ചു വന്നു. ഇപ്പൊ കൈലാസിന്റെ പ്ലാൻ, നെക്സ്റ്റ് പ്ലാൻ എന്താണെന്നാണ് കൈലാസ് പറയുന്നത്. ഞാൻ അച്ഛൻ്റെ വിശ്വാസം നേടിയാൽ മാത്രമേ എനിക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളായിരുന്നു, തിരിച്ചു കയറാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വേഷം ധരിച്ചത്. കുറേ കാലം ഓടിക്കുക എന്നല്ലാതെ മഹേഷിനെയും ഇഷിതയും കേസിലൊന്നും കൊടുക്കാനോ ഒന്നും പറ്റില്ലല്ലോ, കുറേ കഷ്ടപ്പെടുത്താന്നല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അതായത് ഞാൻ ഒളിവിൽ കഴിഞ്ഞിരുന്നെങ്കിൽ മഹേഷിനോടും ഇഷിതയോടും ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് തീർക്കണം. അവസാനമാക്കി അവൻ്റെ അന്ത്യം കുറിച്ച് തീർക്കുക തന്നെ വേണം. അല്ലാതെ ഒരു ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുകയാണോ സാറേ വേണ്ടത് എന്ന് കൈലാസ് ഇങ്ങനെ ചോദിക്കുകയാണ്.
ആ വീട്ടിൽ നിന്നുകൊണ്ട് മഹേഷിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്നൊരു ഉറപ്പാണ് നമ്മുടെ കൈലാസ ആകാശിന് കൊടുക്കുന്നത്. കേരള ചാപ്റ്റർ അവനൊരിക്കലും കിട്ടരുത്, അതാണ് എൻ്റെ ആദ്യത്തെ പ്ലാന്. അതിനു വേണ്ട രേഖകളൊക്കെ നീ എനിക്ക് കൈമാറണം. ആ വീട്ടിലൊരു സ്പൈ, എൻ്റെ സ്പൈ ആയിരിക്കണം നീ. അപ്പം ഞാൻ തന്ന വാക്കൊരിക്കലും തെറ്റിക്കില്ല. പിന്നെ നിനക്ക് ഇഷിതയെ വേണം അല്ലേ? അപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, ആ ഞാൻ ആഗ്രഹിക്കുന്നു, എന്തായാലും എനിക്ക് അവളെ വേണ്ട എന്ന് ആകാശ് പറയുകയാണ്. കാരണം ഒരുത്തിയെ ഞാനെടുത്തു, ഇനിയും ഞാൻ മഹേഷിൻ്റെ അടുത്ത ഭാര്യയും കൂടെ അടിച്ചുകൊണ്ട് പോയ നാട്ടുകാർ ചോദിക്കും ഒരു മര്യാദയൊക്കെ വേണ്ടേ ആകാശ് മേനോനേന്ന്. ഇഷിത നിനക്കുള്ളതാ, നിനക്ക് തന്നെ കിട്ടും. അപ്പോഴേക്കാ ഇവൻ പറഞ്ഞു, അതെ രചന ആകാശ് മേനോൻ്റെ കൂടെ ചാടി വന്നതുപോലെ ഒരിക്കലും ഇഷിത വരില്ല. മാത്രമല്ല അങ്ങനെ ഇഷിതയെ എന്നും വെച്ചോണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അവളെ നിന്റെ കയ്യിൽ എത്തിച്ചു തരാം, അത് എത്ര ദിവസത്തേനാന്ന് നീ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. എന്തായാലും അവളെ പിടിച്ച് അടക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എനിക്ക് അവളെ കയറി പിടിച്ചു കഴിഞ്ഞ് ജയിൽ ശിക്ഷ ഉറപ്പായിരുന്നു എന്ന്. എന്നിട്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വീണ്ടും അതിനുവേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് ഇഷിത, അവളോടുള്ള ആഗ്രഹം എന്ന് ആകാശ് മേനോനൊന്ന് ഊഹിച്ചോ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എന്തായാലും ഞാൻ നിന്നെ ഇറക്കാൻ വരാതിരുന്നെങ്കിൽ ഈ മോഹമൊന്നും നടക്കാതെ നീ ശിക്ഷ അനുഭവിക്കുമായിരുന്നില്ലേ? ആ തീർത്ഥാടനമെന്ന് പറഞ്ഞ് പോയപ്പോഴാണ് എനിക്ക് ചില ഐഡിയ ഒക്കെ തലയ്ക്കുതച്ചത്. ഈ വേഷമൊക്കെ ഒന്നും കാണാതെയല്ല ആകാശ് മേനോൻ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ. നീ കാര്യം പറ, എന്താണ് ആ കൈലാസസ്വാമി, എന്താ നിന്റെ അടുത്തത്? എനിക്ക് ആശ്രമം തുടങ്ങണം, ശ്രീ കൈലാസാശ്രമം. പേരൊക്കെ ഞാൻ കണ്ടുവെത്തി വെച്ചിട്ടുണ്ട്. എടാ തട്ടിക്കൂട്ട് സെറ്റപ്പുമായിട്ടിരുന്നാൽ അവിടെ ചുമ്മാ ഇരിക്കാനേ പറ്റുള്ളൂ. നല്ല പണച്ചെലവുള്ള ഏർപ്പാടാ. പുതിയൊരു ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടപ്പ് എന്ന് വേണം പറയാനായിട്ട്. അരെ ഭക്തി നല്ലൊരു ബിസിനസ് അല്ലേ? ആ ഞാനൊന്ന് പച്ച പിടിക്കട്ടെ. ഉദ്ദേശം മനസ്സിലായി. ഭക്തരെ പിഴിഞ്ഞ് കാശും നേടാൻ പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും ആകാശിൻ്റെ ആ ഒരു സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ കയ്യിൽ നയാ പൈസയില്ല, കാശ് എറിയണം. അപ്പോൾ നീ ചോദിക്കുന്ന പണം ഞാൻ തരും. ദേ പിന്നെ ഞാൻ ഏൽപ്പിച്ച പണി നീ വെടുപ്പായിട്ട് ചെയ്ത് കാണിക്കണം. കേരള ചാപ്റ്റർ മഹേഷിന് നഷ്ടപ്പെടുന്ന നിമിഷം നിനക്ക് ആശ്രമമുണ്ട്. കൈലാസിൻ്റെ ദൈവം ആകാശ് മേനോനാണ്. ഹര ഹരോ ഹര ഹര എന്നും പറഞ്ഞുകൊണ്ട് കൈലാസം എന്തായാലും നമ്മുടെ ആകാശ് മനസ്സിൽ ഓർത്ത് ചിരിക്കുകയാണ്. ഇവൻ എൻ്റെ ചൂണ്ടയെ കൊളുത്തിക്കഴിഞ്ഞു. അങ്ങനെ കൈലാസസ്വാമികൾ കുടിച്ച് കൂത്താടി വരികയാണ് കേട്ടോ. എന്തായാലും കുടിച്ച മനുഷ്യരെ കണ്ടാൽ തിരിച്ചറിയാൻ ഈ വീട്ടിലുള്ളവർക്ക് പറ്റില്ലേ മനുഷ്യ? ഒരു തുള്ളി കുടിച്ചു കഴിഞ്ഞാലും കണ്ടെത്തില്ലേ? എന്തായാലും മഞ്ജിമയ്ക്ക് അങ്ങനെയുള്ളൊരു കഴിവില്ല എന്നാണ് തോന്നുന്നത്. ഇവൻ പതുക്കെ ആ ഡോറിൻ്റെ അരികിൽ വന്നതിന് ശേഷം പതുക്കെ കുറച്ച് മൗത്ത് വാഷൊക്കെ എടുത്തിട്ട് ഒന്ന് കുലുക്കി തുപ്പി ആ ചെടിച്ചട്ടിയിലേക്കൊക്കെ തുപ്പി ഒഴിക്കുകയൊക്കെ ചെയ്യുവാണ്. എന്നിട്ട് കയറി വന്ന് ബെല്ലടിക്കുക. അപ്പം രാമനാഥനുമുണ്ട്, ഇഷിതയാണ് ചെന്ന് കതക് തുറക്കുന്നത്. അങ്ങനെ കൈലാസ സ്വാമികൾ സ്വാമികൾ ഏതോ പൂജയ്ക്ക് പോയിന്ന് കേട്ടല്ലോ, പൂജാദ്രവ്യങ്ങളുടെ ഗന്ധം. അപ്പൊ മഞ്ജിമ അങ്ങോട്ടേക്ക് വന്നേ. കൈലാസേട്ടൻ പൂജ കഴിഞ്ഞ് എത്തിയോ? എന്താ ഇതില് പൂജ കഴിച്ചതിന്റെ പ്രസാദമാ. അല്ല, സ്വാമികളുടെ കണ്ണുമുഖവും ചുവന്നിട്ടുണ്ടല്ലോ എന്ന് ഇഷിത. അല്ല, എന്ത് പൂജകളാ കൈലാസ സ്വാമികൾ ചെയ്യുന്നത്? നീ എന്താടി എൻ്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യുന്നത്? അതെ, സിദ്ധി കിട്ടിയ ആളാ കൈലാസേട്ടൻ. ആ, പൂജ ചെയ്യണമെങ്കിൽ മന്ത്രം പഠിക്കണ്ടേ അച്ഛാ എന്ന് ഇഷിത. അല്ല, നിന്നെ ആരാ പൂജയ്ക്ക് വിളിച്ചത്? നിനക്ക് ആ ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കാൻ ഭക്തി ആ മാർഗത്തിൽ സഞ്ചരിക്കാനാണ് ആഗ്രഹമെങ്കിൽ അതാകാം. പിന്നെ മന്ത്രങ്ങൾ അങ്ങനെയല്ല, പൂജാതി കർമ്മങ്ങളൊക്കെ പണം സമ്പാദിക്കാനുള്ള വെറും മാർഗം മാത്രമാണ്. അപ്പോൾ മഞ്ജിമ ചോദിച്ചു, ഈശ്വരൻ അനുഗ്രഹിച്ചിട്ടല്ലേ പൂജ ചെയ്യുന്നത്? അപ്പോൾ അത് വേണ്ടാന്ന് പറയേണ്ട കാര്യമുണ്ടോ എന്ന് മഞ്ജിമയാട്ടോ രാമനാഥനോട് ചോദിച്ചത്. അപ്പോൾ ഇഷിത പറഞ്ഞു, പഴയ കാലമൊന്നുമല്ല, ആൾക്കാർക്ക് നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ആ ഒരു ബുദ്ധിയുണ്ട്. വീട്ടിലെ കളികൾ നാട്ടിൽ കളിക്കാതിരിക്കുന്നതാണ് സ്വാമികൾക്ക് നല്ലത്, സ്വാമി തിരുവടികൾക്ക് നല്ലത്, അല്ലെങ്കിൽ നല്ല അടി കിട്ടും. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് മദ്യത്തിൻ്റെ മണം കിട്ടിയെന്ന് ഇവനും മനസ്സിലായി കേട്ടോ. ഇവനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, സൂക്ഷിച്ചേ മതിയാകൂ. ഇഷിത അങ്ങ് കയറിപ്പോവുകയും ചെയ്തു. അവൾ എൻ്റെ ഭർത്താവിനെ പരിഹസിച്ച അച്ഛൻ കേട്ടില്ലേ? എന്തായാലും ഞാൻ കേട്ടിട്ട് കാര്യമില്ലല്ലോ, കേൾക്കേണ്ടത് ദാ നിന്റെ ഭർത്താവല്ലേ. കൈലാസേട്ടൻ മൗനം പാലിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. ഞാനെന്തായാലും പറഞ്ഞിട്ട് വേണം മണം പിടിക്കാൻ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ കൈലാസ് അങ്ങ് പോവാണ്. ഓ, കൈലാസിന് ക്ഷമ വന്നതാണ്, കൈലാസ് നല്ലവനാണ് ആയതാണ് എന്നും പറഞ്ഞ് നമ്മുടെ മഞ്ജിമ കൈലാസേട്ടൻ ക്ഷമിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഞ്ജിമ രാമനാഥനോട് ഇങ്ങനെ പറയുക. പാവം കൈലാസേട്ടൻ. എന്നിട്ട് അകത്തേക്ക് കൈലാസം കയറി പോവാണ്. രാമനാഥനാണെങ്കിൽ ആകെ സംശയം, പൂജയും ഹോമവും നടത്താനായിട്ട് അവൻ എന്തറിവുണ്ട്, അല്ല അവൻ കള്ളത്തരമൊന്നും കാണിക്കില്ലായിരിക്കും എന്നൊരു ഇതിൽ ഇങ്ങനെ വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശം രചനയുമാണ്. ആദ്യ കാര്യങ്ങൾ നീ പറഞ്ഞ് മനസ്സിലാക്കിയോ എന്ന് ആകാശ് രചനയോട് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്, ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്. ഭക്ഷണം കഴിക്കാൻ ഞാൻ വിളിച്ചിട്ടുണ്ടാവും, വരുമ്പോൾ നമുക്ക് പറയാം. കൈലാസിനെ കുറിച്ച് നമ്മുടെ രചനയോട് ആകാശ് പറഞ്ഞിരുന്നു കേട്ടോ. അതായത് പുറത്തിറക്കിയത് ഇവൻ തന്നെയാണ്, പക്ഷേ കൈലാസിനോട് പറഞ്ഞതല്ല കൈലാസ് ചെയ്തത്. കൈലാസ് പെട്ടെന്ന് മടങ്ങി വരരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ കൈലാസ് പെട്ടെന്ന് മടങ്ങി വരികയാണ് ചെയ്തത്. എന്തായാലും കൈലാസ് തിരിച്ച് ആ വീട്ടിൽ കയറിയല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന രചന. കൈലാസേ സ്പയ്യ, അവൻ്റെ കഴുത്തി കെട്ടിയ ചങ്ങലയുടെ അറ്റുവേ എൻ്റെ ഈ കയ്യിലുണ്ട്. ഞാൻ പറയുന്നത് എന്തും അവൻ ചെയ്യും. കേരള ചാപ്റ്ററിന് വേണ്ടി മഹേഷ് നടത്തുന്ന ശ്രമങ്ങൾ അവൻ കൃത്യമായിട്ട് അപ്പം എനിക്ക് എത്തിച്ചു തരും. അവൻ്റെ മനസ്സിൽ ഇഷിതയോടും മഹേഷിനോടുമുള്ള പക മാത്രമാണ്. എന്തായാലും ഒന്നും മിണ്ടാതെ രചന എല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്തിട്ട് പൊക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാ ദിവസവും ഞാൻ ഈ കഥ ഇടുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank.